அவங்க எடுத்துக்கிடுவாங்க.
തണുപ്പിലേ വെച്ച്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ൻ്റെ പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പത്തനംതിട്ടയിൽ വന്നിരിക്കുകയാണ്. ഒരു അടിപൊളി rambutan വിളവെടുപ്പ് കാണാനാണ്. നമ്മളോടൊപ്പം ഒരു അടിപൊളി കർഷകനുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെട്ടുകൊണ്ട് ആരംഭിക്കാം. പേരെന്ന് പറയാമോ?
എൻ്റെ പേര് എബ്രഹാം തോമസ്.
ഓക്കെ, നമ്മളെക്കുറിച്ച് മൊത്തത്തിലുള്ള ഒരു സ്ഥാനമൊക്കെ ഒന്ന് പറഞ്ഞേ പ്രേക്ഷകർ കേൾക്കട്ടെ.
ആദ്യം മുതലേ ഇപ്പോൾ 75 വയസ്സായി.
ആ ഓക്കെ.
ആദ്യം മുതലേ കൃഷിക്കാരനാണ്.
ആ ഹാ
റംബുത്താനുണ്ട്, റബ്ബറുണ്ട്, കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, അങ്ങനെ പല കൃഷികൾ.
ആ ആ ഹാ ആ ഹാ
ഒന്നും തന്നെ ചെയ്യാതിരിക്കാൻ വേണ്ടി പലത് ചെയ്യുന്നു.
ആ ഹാ
ഒന്നേലൊരു ക്ഷീണം വന്നാൽ മറ്റേത്തെ മേക്കപ്പ് ചെയ്യണം.
ആ ഹാ ആ ഹാ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിസ്ഥാനപരമായ ഒരു കർഷകനാണ് അല്ലേ?
കർഷകനാണ്.
Okay okay. നമ്മളിപ്പോൾ ഇവിടെ ഈ rambutan krishi തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
10 വർഷം.
10 കൊല്ലമായി. rambutan krishi എങ്ങനെയുണ്ട് പൊതുവിൽ?
ഇപ്പോൾ സമീപഭാവിയിലുള്ള കൃഷികളിൽ വെച്ച് ഏറ്റവും നല്ലതാണ്.
ആ ഹാ
ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, നമുക്കിത് സ്റ്റോക്ക് ചെയ്യാനൊക്കത്തില്ല.
ആ ഹാ ഹാ.
കാര്യം പഴുത്ത് കഴിഞ്ഞാൽ ഉടനെ വിറ്റോണം.
ഷെൽ ലൈഫ് കുറവാണ് ഇതിനല്ലേ?
ഷെൽ ലൈഫ് കുറവാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ വേറെ പ്രോഡക്ട്സ് ഒന്നും ഇതുവരെ ബൈ പ്രോഡക്ട്സ് ഇവിടെ കണ്ടുപിടിച്ചിട്ടില്ല.
ബൈ പ്രോഡക്ട്സ് ഇല്ല. ആ ഹാ ആ ഹാ ആ ഹാ ആ ഹാ.
മലേഷ്യ, തായ്ലൻഡിലൊക്കെ ഉണ്ട്, വൈനുണ്ട്, അങ്ങനെ പലതും അവരുണ്ടാക്കുന്നുണ്ട്. കേരളത്തിലത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ rambutan കൃഷിക്ക് കേരളത്തിൽ വേണ്ട ശ്രദ്ധ കിട്ടുന്നില്ല എന്നുള്ളതാണോ?
എന്നുള്ളതാണ് ഒരു സംഗതി.
ആ ഹാ.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും
അതായത് ഇതിനെ ഒരു നല്ല വിളയായിട്ട് ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്താണെങ്കിലും rambutan കൃഷിക്കാർക്ക് വേണ്ട ഒരു പ്രോത്സാഹനം ലഭിക്കുന്നില്ല.
ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ rambutan കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, അതിൻ്റെ ഒരു കൃഷി രീതി അറിയാനുണ്ട്, വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
തണുപ്പിലേ വെച്ച് ബഡ് തൈയാണ് വെച്ചേക്കുന്നത്. N18 എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ലഭിക്കുന്നതിൽ നല്ല വെറൈറ്റി N18 ആണ്. ഇപ്പോഴേ ഞാൻ 2014 ആദ്യമായിട്ട് rambutan krishi തുടങ്ങുന്നത്. അന്ന് rambutan വെച്ചു, മാങ്കുസ്തി വെച്ചു, മാങ്കുസ്തിക്കിടയിൽ rambutan വെച്ചു. ആ വർഷമാണ് ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. ആ മാങ്കുസ്തി നിന്ന ഭാഗമെല്ലാം വെള്ളം കയറി മുങ്ങിപ്പോയി. അങ്ങനെ മുങ്ങി വെള്ളപ്പൊക്കത്തിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് നിന്ന റംബുത്താനെല്ലാം നഷ്ടപ്പെട്ടു പോയി. എന്നാൽ മാങ്കുസ്തിക്ക് ഒരു നഷ്ടവും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടത്, വെള്ളം കയറുന്ന സ്ഥലത്ത് rambutan വെക്കാൻ ആരും ഒരുങ്ങരുത്. വെള്ളം ആവശ്യമാണ് rambutan, എന്നാൽ വെള്ളം കയറി മൂടിക്കിടക്കുന്ന സ്ഥലത്തോട്ട് rambutan krishi ചെയ്യരുത്. എന്നാൽ അങ്ങനെയുള്ള സ്ഥലത്ത് മാങ്കുസ്തി നല്ലപോലെ ഉണ്ടാകും. അവിടെ വേണമെങ്കിൽ മാങ്കുസ്തി പരീക്ഷിക്കാം.
ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? ഏറ്റവും ഫ്രൂട്ട്സ് കൃഷിക്ക് നല്ലതാണോ അത്?
ഫ്രൂട്ട് കൃഷിക്ക് നല്ലതാണ്. നമുക്ക് റംബുത്താനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 28 ഡിഗ്രി 30 കൂടാൻ പാടില്ല, ഒരു 25 താഴാനും പാടില്ല.
ആ ഹാ ആ ഹാ
ആ റേഞ്ചിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ rambutan ഏറ്റവും നല്ലതാണ്.
ആ ഹാ ഹാ
പിന്നെ ചില സമയത്ത് ചൂട് കൂടും.
ആ
ചൂട് കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ ചുവട്ടിൽ അതിന് അത്യാവശ്യത്തിനുള്ള നന കൊടുക്കണം.
ആ ഹാ
ആ നന കൊടുത്തു കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്ത് പോകാനുള്ളതേ ഉള്ളൂ.
ആ. അതിന് ഏത് ഇറിഗേഷനാണല്ലോ, ഡ്രിപ്പ് ഇറിഗേഷനാണോ അതോ?
ട്രിപ്പാണ് ഭംഗി.
ആ, ഒരു ചെടിക്ക് അന്നേരം എത്ര ലിറ്റർ വെള്ളം വേണ്ടി വരും?
കായ്ക്കാറായ ചെടിയാണെങ്കിൽ മിനിമം ഒരു 100 to 200, 200 മുതൽ 200 ലിറ്റർ വരെ വെള്ളം ഒരു ചെടിക്ക് ആവശ്യമുണ്ട്.
ഒരു ചെടിക്ക് ആവശ്യമാണ്.
ഒരു 5-ാം വർഷം മുതൽ.
ആ ഹാ ഹാ
ചെറിയ തയ്യാന്നേരം അത്രയും വരത്തില്ല, ട്രിപ്പായിട്ട് കൊടുത്താൽ മതി.
ആ ഹാ ആ ഹാ. അപ്പോൾ ഈ ഒരു 100 ലിറ്റർ എന്ന് പറയുന്നത് ഒരു ടൈമിലാണോ അതോ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്?
അത് ഒരു ദിവസമായിട്ടല്ലല്ലോ കൊടുക്കുന്നത്, നമ്മൾ പലപ്പോഴായിട്ടാണ് കൊടുക്കുന്നത്.
ആ ഹാ ഹാ. ഓ, അത്രയും ഒരു ലൈഫിൽ അത്രയും ആ സമയത്ത് അത്രയും വെള്ളം മതി.
അങ്ങനല്ല, ഒരു ലൈഫിൽ ഒരു 100 ലിറ്റർ പോരാ.
ആ ആ ഹാ
നമ്മളിപ്പോൾ ചെയ്യുക എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ഇപ്പം ഞാൻ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ തുറന്ന് കൊടുക്കും.
ആ.
അപ്പോൾ എല്ലാത്തിനും ആഴ്ചയിൽ ഒരിക്കലും മിനിമം ഒരു 200 ലിറ്റർ വെള്ളം ഒരാഴ്ചയിൽ ഒരിക്കൽ കിട്ടും.
ഓ, അങ്ങനെയാണ്. ആ ഹാ.
നമ്മുടെ കുരുമുളക് പഴയ കാലത്ത് കുരുമുളക് വാടിയാലേ കുരുമുളക് ഉണ്ടാകത്തുള്ളൂ എന്ന് പറയും എന്ന് പറഞ്ഞതുപോലെ നമുക്കൊരു ഡിസംബർ കഴിയുമ്പോൾ വെള്ളമൊഴി ഇച്ചിരി കുറയ്ക്കണം rambutan. കൊഴിച്ചിട്ട് ഒരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് rambutan നല്ലപോലെ ഒന്ന് വാടും. ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ ഇലയൊക്കെ ഒന്ന് വാടിക്കഴിയുമ്പോൾ പേടിക്കണ്ട, ഉണങ്ങിപ്പോകുന്നതൊന്നും നമ്മൾ വിചാരിക്കണ്ട. അങ്ങനെ ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് ആദ്യത്തെ മഴ കിട്ടുമ്പോഴാണ് ഇത് നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നത്. മഴയില്ലാതെ നമ്മൾ ചോട്ടിൽ നല്ലപോലെ വെള്ളം കൊടുത്താലും ഫ്ലവർ ചെയ്യും. അതുകൊണ്ടാണ് വെള്ളം ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ ഇതിന് മസ്റ്റായിട്ട് വേണ്ടത്. ഏതെങ്കിലും കാരണവശാൽ മഴയില്ലാതെ വന്നാൽ നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷനിൽ കൂടി അത് പരിഹരിക്കും.
അപ്പോൾ ആ വാടി നിൽക്കുന്ന സമയത്ത് വെള്ളം കൊടുക്കരുത് അല്ലേ?
വാടാനുള്ള അവസരം നമ്മൾ കൊടുക്കണം.
കൊടുക്കണം. ആ, എന്നാലേ നല്ലോണം ഫ്രൂട്ട് ഉണ്ടാവുള്ളൂ.
ഫ്രൂട്ട് ഉണ്ടാകത്തുള്ളൂ, ഫ്ലവർ ചെയ്യത്തുള്ളൂ.
ഓക്കെ, ആ ഇടുന്ന പൂവെല്ലാം നമുക്ക് കായായിട്ട് കിട്ടുമോ?
ഒരു 80% കിട്ടും.
80%. അന്നേരം നമ്മൾ വല്ല മരുന്ന് ചെയ്യേണ്ടതോ ആ പൂ സംരക്ഷിക്കാൻ വല്ലതും ചെയ്യേണ്ടതുണ്ടോ?
പൂ സംരക്ഷിക്കാനൊന്നും ചെയ്യണ്ട. പൂത്ത് കഴിഞ്ഞ് ഒരു കാപ്പിക്കുരു പരുവാകുമ്പം സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് അല്ലെങ്കിൽ SOP അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
ആ ഹാ ആ ഹാ.
അങ്ങനെ ആണ്ടിലൊരു 2 പ്രാവശ്യം ഒരു കാപ്പിക്കുരു പരുവും ഒരു നെല്ലിക്ക പരുവും ആകുമ്പം SOP കൊടുത്താൽ ഇച്ചിരൂടെ ദൃഢത കിട്ടും, ഫ്ലവറിനൊക്കെ മരത്തിനൊക്കെ ഹോൾഡ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടും.
പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് വലിയൊരു വിഷയം ഉണ്ടാകുന്നില്ലേ? അപ്രതീക്ഷിത മഴ.
ഭയങ്കര അപ്രതീക്ഷിത മഴയാണ് ഈ വർഷം തന്നെയാണ് എല്ലാം പൊഴിഞ്ഞു പോയി. ഏതാണ്ട് 50% ഫ്രൂട്ട് പൊഴിഞ്ഞു പോയി.
ആ ഹാ.
അത് അടമഴ കൂടിയത് കൊണ്ടാണ്. ഒരു മഴയും ഇടയ്ക്ക് വെയിലൂടെ കിട്ടുവാണെങ്കിൽ ഇത് കുഴപ്പമില്ലാതെ അങ്ങ് പൊക്കോളും.
അപ്പം നമ്മൾ ആ സമയത്ത് വല്ല മരുന്ന് ചെയ്യണ്ടോ? അങ്ങനെ വരുന്നു അത് നമ്മൾ അവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
ഒന്നും ചെയ്യാനില്ല, ചെയ്തിട്ട് കാര്യമില്ല. ഫെബ്രുവരി അവസാനം അല്ലെങ്കിൽ മാർച്ച് ആദ്യം പൂക്കും.
ആ
പിന്നെ ഏപ്രിൽ, മെയ്, ജൂൺ അവസാനത്തേക്ക് ഇത് റൈപ്പാവും.
ആ ആ ഹാ.
ജൂലൈ, ഓഗസ്റ്റ് കൊണ്ട് നമുക്കിത് തീരും.
നമുക്കൊരു മരത്തിൽ നിന്ന് ശരാശരി എത്ര കിലോ വരെ കിട്ടും?
അത് ഓരോ മരത്തിനെ ആശ്രയിച്ചിരിക്കും. നമ്മൾ നല്ലപോലെ സംരക്ഷിക്കുന്ന മരമാണെങ്കിൽ മിനിമം ഒരു 60 കിലോ മുതൽ 100 കിലോ വരെ നമുക്ക് കിട്ടാം.
അത് ഏത് പ്രായത്തിലാണ്?
അത് ഒരു 8 വർഷം, 8-ാം വർഷം.
8-ാം വർഷമാണോ ശരി പീക്ക് ഈൽഡ് എന്ന് പറയുന്നത്?
അങ്ങനെ പറയാനൊക്കത്തില്ല. 5-ാം വർഷം മുതൽ നല്ലപോലെ നമുക്ക് കായ് കിട്ടുന്നുണ്ട്. നല്ല വെയിൽ വേണം.
ആ ഹാ
കാ പറിച്ചാൽ ഉടനെ നല്ലപോലെ പ്രൂൺ ചെയ്യണം.
ആ ഹാ
പ്രൂൺ ചെയ്ത് പുതിയ എത്തുകൾ വരുമ്പോൾ മാത്രം അതിലാണ് കാ പിടിക്കുന്നത്.
Okay okay. അപ്പോൾ കായ എടുത്ത് തുടങ്ങുന്ന അന്നേരം പ്രൂണിങ് തുടങ്ങണോ?
കാ പറിച്ചാൽ ഉടനെ പ്രൂൺ ചെയ്യും, വലയെടുത്താൽ ഉടനെ പ്രൂൺ ചെയ്യും.
ആ
അതോടൊപ്പം നമ്മൾ ഡോളോമൈറ്റ് കൊടുക്കും.
മൊത്തം കട്ട് ചെയ്ത് കളയണോ മരത്തിൻ്റെ?
മൊത്തം കട്ട് ചെയ്യേണ്ടായ പോലും ഏതാണ്ട് ഒരു 1.5 അടി അകത്തോട്ട് കാ പിടിച്ച്
അല്ല, ഞാനിപ്പോൾ കണ്ടത് ഇപ്പോൾ നല്ല ഇലക്കൊഴുപ്പിൽ നന്നായിട്ട് നിൽക്കുന്നതാണ് മരം.
ആ ഇലക്കൊഴുപ്പുണ്ട്. പ്രൂൺ ചെയ്ത മരമാണെങ്കിൽ
ആ നമ്മളിപ്പോൾ കാണുമ്പോൾ ഒരു ചെറിയ തൈമരം പോലുണ്ട്.
ചെറിയ മരം, അതുപോലെ ഒരു 1.5 അടി അകത്തോട്ട് മാറ്റി പ്രൂൺ ചെയ്യണം.
ആ
പിന്നെ അതിനൊന്ന് ഷേപ്പ് ചെയ്ത് നമ്മൾ പ്രൂൺ ചെയ്യുകയാണെങ്കിൽ വലയിടാനും വലയെടുക്കാനൊക്കെ സൗകര്യമുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ആദ്യം മുകളിലോട്ട് വിടാതിരിക്കുകയാണ് നല്ലത്. ഒരു 15 അടി കൂടുതൽ മുകളിലോട്ട് വിടാതിരുന്നാൽ നമുക്ക് തന്നെ, ഇപ്പം ആരെയും കിട്ടിയില്ലേലും പണിക്കാരെ കിട്ടിയില്ലേലും നമുക്ക് തന്നെ വലയിട്ട്, എനിക്ക് 100 കിലോ കിട്ടുന്ന മരമുണ്ട്, 140 കിട്ടുന്ന മരമുണ്ട്.
ആ ആ
അതാ മരം ഇച്ചിരൂടെ വലുതാണ്. അപ്പോൾ അത് 40 അടിയൊക്കെ അകലത്തിൽ ഞാൻ വെച്ചതുകൊണ്ടാണ് എനിക്ക് അത്രയും ഇത് കിട്ടിയത്.
ആ
ഞാൻ ആദ്യം വെച്ച പ്ലാന്റ് എന്ന് പറഞ്ഞാൽ 25 അടിക്കാണ് വെച്ചത്.
ആ
അപ്പോൾ അത് തമ്മിൽ മുട്ടി. 10-ാം വർഷമായപ്പോഴത്തേക്ക് തമ്മിൽ മുട്ടി. മുട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് വെയിലടിക്കുന്ന ഭാഗത്ത് മാത്രമേ പൂ ഉണ്ടാകത്തുള്ളൂ, കാ ഉണ്ടാകത്തുള്ളൂ.
ആ
അപ്പോൾ അതേലും ഈ 40 അടി വെച്ചതേലും ഒരുപോലാണ് ഇപ്പോൾ ക്രോപ്പ് കിട്ടുന്നത്.
ആ നമ്മുടെ ഇത് നിൽക്കുന്ന എത്രാം വർഷമാണ് ഈ മരം?
എൻ്റേത് 10 വർഷമുണ്ട്, 8 വർഷമുണ്ട്, 6 വർഷമുണ്ട്.
ആ ഇതിൻ്റെ ആയുസ് എത്രയാണ് ശരിക്കും പറഞ്ഞാൽ?
അതിനെപ്പറ്റി അറിഞ്ഞുകൂടാ, ഇതുവരെ അങ്ങനെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. എങ്കിലും ഒരു 50 വയസ്സ്, 50 വർഷമെങ്കിലും മിനിമം 50 വർഷമെങ്കിലും കിട്ടണം.
ആ ആ നമുക്കിതിൻ്റെ കേട് വല്ലതും കണ്ടിട്ടുണ്ടോ നമ്മൾ ചെയ്തിട്ട്?
ഇതുവരെ ഇതിനങ്ങനെ വലിയ പ്രശ്നമായിട്ട് വന്നിട്ടില്ല.
ഇല്ല.
പക്ഷെങ്കിൽ ഇത് പ്ലാന്റേഷൻ കൂടുമ്പം എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ, ദീനങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ആ
ഇതുവരെ സോഫാർ കുഴപ്പങ്ങളൊന്നും കണ്ടിട്ടില്ല.
നമുക്കിതിൻ്റെ ഒരു വളപ്രയോഗം ഒന്ന് പറയാമോ എങ്ങനെയാണ്?
വളപ്രയോഗം ഇപ്പം നമ്മൾ കാ പറിച്ചു പറിച്ചാൽ ഉടനെങ്കിൽ വലയെടുക്കുക, പ്രൂൺ ചെയ്യുക.
ആ
പ്രൂൺ ചെയ്തിട്ട് ഉടനെ നമ്മൾ ഡോളോമൈറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ കുമ്മായം കൊടുക്കുക.
ആ ആ
പിന്നെ ഒരു 15 ദിവസം കഴിയുമ്പം ഞാനിവിടെ ചെയ്യുന്നത് ചാണകപ്പൊടി, ഒരു 50 കിലോ ചാണകപ്പൊടി ഒരു മരത്തിന് കൊടുക്കും.
ആ
അത് അടിസ്ഥാന വളമായിട്ട് അവിടെ കിടക്കും. എന്നിട്ടൊരു മാസം കഴിയുമ്പോൾ നമ്മൾ NPK 18 18 18 19 19 19 ഏതെങ്കിലും ഒരു സാധനം അത് ഫോളിയറായിട്ടും കൊടുക്കാം, ചുവട്ടിലും കൊടുക്കാം. ചുവട്ടിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു 300 ഗ്രാം, ഒരു മരത്തിനൊരു 300 ഗ്രാം 350 ഗ്രാമിൽ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ
അത് കഴിഞ്ഞൊരു 2 മാസം, ഇപ്പം ജൂൺ ജൂലൈയിൽ ഇപ്പം നമ്മൾ ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് ചാണകപ്പൊടി ഇട്ട് കഴിയും. സെപ്റ്റംബർ ആകുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യത്തെ NPK കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ ആകുമ്പോൾ ഒരു ഫോളിയോർ, ഈ 19 19-ൻ്റെ തന്നെ ഫോളിയറും ഉണ്ട് അടിച്ചു കൊടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് ഇത് അബ്സോർവ് ചെയ്യും, ഇല അബ്സോർവ് ചെയ്യും. അങ്ങനെ ഒക്ടോബർ പിന്നെ ഒരു 2 മാസത്തെ വിശ്രമം കൊടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നവംബർ ഡിസംബർ കഴിഞ്ഞിട്ട് അന്നും ഈ പറഞ്ഞ പോലെ ഒരു ഫോളിയാർ കൊടുക്കുന്നതല്ല NPK. പിന്നെ 2 മാസത്തേക്ക് നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇത് വാടാൻ വിടുക. വാടിക്കഴിയുമ്പം പൂവുണ്ടാകും.
പൂവുണ്ടായി ഒരു കാപ്പിക്കുരു പരുവാകുമ്പം നമ്മളതിന് SOP അടിക്കണം. പിന്നെ ഒരു 15 ദിവസം 20 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ SOP കൊടുക്കണം. അങ്ങനെ 2 പ്രാവശ്യം SOP കൊടുത്താൽ പൊഴിച്ചിലിനൊരു ശമനം വരും. കായ ഇച്ചിരൂടെ മുഴുത്ത കായ ഉണ്ടാകാനാണ് സാധ്യതയുള്ളത്.
എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത് പറയാം?
ഞാൻ മാർക്കറ്റ് ചെയ്യുന്നത് 2 രീതിയിലാണ്. ഞാൻ ഓൺലൈൻ മാർക്കറ്റിംഗ് എനിക്കുണ്ട്. അപ്പോൾ ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ കൊറിയർ വഴി ഇത് 10 കിലോ 15 കിലോ കൊണ്ട് പേപ്പർ കോർഗേറ്റഡ് ബോക്സിനകത്താക്കി നമ്മൾ അയച്ചു കൊടുക്കും.
ആ ആ ആ
അതല്ലെങ്കിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോഴവരാണ് നമ്മുടെ കായെല്ലാം കൊണ്ടുപോകുന്നത്. കേരളത്തിലെ ഓൾമോസ്റ്റ് 90% കായും ചെങ്കോട്ടയിലോട്ടാണ് കൊണ്ടുപോകുന്നത്.
ആ
അവിടെ ഒരു വലിയ ഹോൾസെയിൽ മാർക്കറ്റുണ്ട്.
ആ
അങ്ങനെ ഒരു മാർക്കറ്റ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇച്ചിരി കൂടെ വില പേശി വില കൂടുതൽ കിട്ടാൻ, കർഷകർക്ക് കൂടുതൽ വില കിട്ടാനുള്ള ഒരു സാഹചര്യം ഒരുക്കാനൊക്കത്തുള്ളൂ.
നമുക്ക് ഇതെന്നാ റേറ്റിന് നമ്മൾ ഇവിടുന്ന് വിറ്റ് പോകുന്നത് ഒരു കിലോയ്ക്ക്?
ഇവിടുന്ന് ആവറേജ് 100 to 150, 100 മുതൽ 150 വരെ. അത് it depends.
ആ
അവരുടെ വലയിടാനുള്ള സൗകര്യം അവർ നോക്കും. പിന്നെ കൂടുതൽ മരം ഉണ്ടെന്ന് നോക്കും. കാര്യം ഒരു ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ പറിക്കണമെങ്കിൽ അവർക്ക് ലേബർ കുറവാണ്.
ആ ആ
അപ്പോൾ അത് നോക്കിയിട്ടാണ് വരം. ഒരു 25 മരത്തിൽ കുറവാണെങ്കിൽ തീരെ താഴ്ന്നേ പോകത്തുള്ളൂ.
നമുക്കിത് ശരിക്കും പ്രോഫിറ്റബിൾ ആണോ ഇത്?
പ്രോഫിറ്റബിളാണ്.
ആണ്.
റബ്ബറിനെക്കാട്ടിൽ ഫാർ ഫാർ ബെറ്റർ.
5 ഏക്കറിൽ എത്ര മരം ഉണ്ടാവും?
ഇപ്പം ഞാൻ വെച്ചേക്കുന്നത് 200 rambutan, 100 മാങ്കുസ്തി, ഒരു 10 ഡുറിയാൻ, അങ്ങനെ പലതാണ് വെച്ചേക്കുന്നത്.
ആ ആ ആ ആ ആ ആ അല്ലെ, റംബൂട്ടാനിൽ നിന്നാണെങ്കിൽ ഒരു വർഷം നമുക്ക് എന്നാ പ്രോഫിറ്റബിൾ ആയിട്ട് എന്നാ കിട്ടും?
പ്രോഫിറ്റബിൾ എന്ന് പറഞ്ഞാൽ ചിലവ് കഴിഞ്ഞ് എല്ലാ ചിലവും കൂടെ കഴിഞ്ഞ് നമുക്കൊരു 5 ലക്ഷം രൂപ പ്രതീക്ഷിക്കാം.
ഒരു വർഷമുണ്ട്.
എല്ലാ ചിലവും കൂടെ കഴിഞ്ഞ്.
ആ, അന്നേരം വലിയ ചിലവ് ഇതിനില്ലല്ലോ.
ചിലവുണ്ട്,
ചിലവുണ്ട്, പണിയുണ്ട് ഇതിനൊത്തിരി, ലേബർ ഒത്തിരി വരും.
പണിയുണ്ട്. ശരിക്കും കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നോക്കണം.
അതായത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ എല്ലാ സമയത്തും നമുക്കിതിനൊരു ജോലി പണിയുണ്ടോ?
മിക്കവാറും ഏറെക്കുറെ.
ഏറെക്കുറെ ഉണ്ട്. ആ
എനിക്ക് ഒരു ഫാമിലി ഫുൾ ടൈം ഉണ്ട്.
ആ ഇതിനു വേണ്ടി തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം.
എന്നുമുണ്ട് അവർക്ക് പണി.
അപ്പോൾ സ്ഥിരമായിട്ടൊരാളെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം ഇതിന് വേണ്ടി.
വേണം വേണം വേണം. നമ്മൾ പ്രൂൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒത്തിരി കിളിപ്പ് വരും.
ആ ആ ആ ആ
അപ്പോൾ അതിനകത്തു നിന്ന് കുറച്ച് കിളിപ്പ് നമ്മൾ കട്ട് ചെയ്ത് കളയണം.
ആ
കാര്യം ഉള്ള വെയിൽ കിട്ടാൻ വേണ്ടി
ആ സൺലൈറ്റ് ഭയങ്കര ഇതല്ലേ?
ആവശ്യം മസ്റ്റാണ്.
ആ നമുക്കിത് മാർക്കറ്റ് ഇപ്പം ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്കിത് മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ വരുമ്പോൾ ഉണ്ടായിട്ടില്ല.
എനിക്കെതിരെ ഉണ്ടായിട്ടില്ല. ഇത് ഈറ്റബിൾ പ്രോഡക്റ്റാണ്. ഇപ്പോൾ റബ്ബറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ റബ്ബർ കമ്പനിക്കാർ വില കൂട്ടിയില്ലേ കൂടത്തില്ല.
ആ ആ
അങ്ങനെ ഒരു മോണോപ്പൊളിയാണ് അവരുടെ ഇത്. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മൾക്ക് ഈ റോഡരികിലും കൊണ്ട് വിൽക്കാം.
ആ
ഇപ്പോൾ ശബരിമല സീസണൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് ഈ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും വിൽക്കാം. അതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ലൈഫുള്ള ഒരു വിളയാണ് അല്ലേ?
വിളയാ വിളയാ.
നമുക്ക് ഡിപ്പെൻഡാണ് അല്ലേ?
മറ്റേ റബ്ബറിനെ സംബന്ധിച്ച് ടാപ്പിങ്ങുകാരനെ എല്ലാവർക്കും ടാപ്പിങ് അറിയത്തില്ല.
ആ
അപ്പോൾ ടാപ്പിങ്ങുകാരനെ നമ്മൾ നമ്പിയേ ഒക്കത്തുള്ളൂ. ഇതൊന്നും വേണ്ട. നമുക്ക് 2 പണിക്കാരുണ്ടെങ്കിൽ അവരുടെ കൂടെ നിന്നാൽ നമ്മളോട് ഒന്ന് ബുദ്ധിമുട്ടുവാണെങ്കിൽ നമുക്ക് ഈ പണിയെല്ലാം ചെയ്യാം. നമുക്ക് തന്നെ മാർക്കറ്റ് ചെയ്യാം.
ആ
ഞാൻ ഈ വർഷം തന്നെ ഏതാണ്ട് 1000 കിലോയോളം പലപ്പോഴായിട്ട് 10 കിലോ 15 കിലോ വീതം കോർഗേറ്റഡ് ബോക്സിലാക്കി ഈ പലർക്കായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്, കൊറിയറിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
അവർ അതിനൊക്കെ ഞാൻ 200 രൂപ വെച്ച് മേടിക്കും,
അതിന് എന്നാ റേറ്റ് വരുന്നത് അന്നേരം? 200 രൂപ. നമ്മുടെ കൊറിയർ ചാർജ്
കൊറിയർ ചാർജ് കൂട്ടാതെ.
കൂട്ടാ കിലോ.
കൊറിയർ ചാർജ് 50 രൂപ ആവറേജ് വരുന്നുണ്ട്.
ആ ആ
കാര്യം ഞാൻ ഇവിടുന്ന് പത്തനംതിട്ട കൊണ്ട് അയക്കണം.
ആ ആ ആ
കൊറിയർ അയക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ അതിനകത്ത് നല്ല പഴം മാത്രമേ അയക്കത്തുള്ളൂ, പഴുക്കാത്തതും കേടായതൊക്കെ മാറ്റും.
ആ ആ ആ
അപ്പോൾ സെലക്ട് ചെയ്ത് എക്സ്പോർട്ട് ക്വാളിറ്റി ആയിട്ടുള്ള സാധനം മാത്രമേ അയക്കത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് 200 രൂപ വെച്ച് നമ്മൾ മേടിക്കുന്നത്.
ഞാൻ ഒറ്റ ചോദ്യത്തോട് ചോദിക്കട്ടെ. ചോദിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവാണ്, എന്നാൽ പോലും ഞാൻ ചോദിക്കുവാണ്. ഇത് പ്രൊഡക്ഷൻ കൂടുമ്പോൾ ഫ്യൂച്ചറിൽ ഒത്തിരി പേര് വന്നു, പ്രൊഡക്ഷൻ കൂടി, ഇത് ആ ഒരു സമയത്ത് ഡിമാൻഡ് ഇടിയാനുള്ള സാധ്യത കൂടുതലല്ലേ?
ഒരു കുഴപ്പമില്ല. കാര്യം കാശ്മീരിൽ കിടക്കുന്ന ആപ്പിൾ നമ്മളിവിടെ വരുന്നില്ലയോ, തായ്ലൻഡിൽ കിടക്കുന്ന ഫ്രൂട്ട്സ് ഇപ്പോൾ ലുലു കൊണ്ട് വിൽക്കുന്നില്ലയോ എന്ന് പറഞ്ഞാൽ ഒരു ഡിമാൻഡും ഒരു കുഴപ്പവും വരത്തില്ല.
ഡിമാൻഡ് ഇടിയത്തില്ല.
എത്രയുണ്ടെങ്കിലും ഈ ഈറ്റബിൾ ആയതുകൊണ്ട് ചിലവായിക്കോളും.
ആ ആ ഓക്കെ. ശരിക്കും പറഞ്ഞാൽ അതിനിപ്പം നമ്മൾ പുറത്തേക്കുള്ള വിദേശ രാജ്യങ്ങളിലേക്കുള്ളൊരു മാർക്കറ്റ് കണ്ടെത്തിയിട്ടില്ല എന്നാണോ?
ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോകുന്നത് ബാംഗ്ലൂർ, കോയമ്പത്തൂർ, മദ്രാസ്,
നമ്മുടെ ഇന്ത്യ കൊണ്ട് ഇത് തീരുവാണ്.
ഇന്ത്യ മുഴുവനില്ല. ഈവൻ ബോംബെ വരെ പോലും ചെല്ലുന്നുള്ള സംശയമാണ്.
അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ഇവിടെ ഉപഭോഗത്തിനുള്ള സാധനം പ്രൊഡക്റ്റ് ചെയ്യപ്പെടുന്നില്ല.
ഇല്ല.
ഓക്കെ. നമുക്ക് ഈ ഒരു ബെൽറ്റാണോ ഏറ്റവും നല്ല?
അതെ, കോന്നി മുതൽ കോന്നി, റാന്നി, ഇങ്ങനെ വടശ്ശേരിക്കര, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം.
ആ
മുണ്ടക്കയത്തിന് അപ്പുറത്തോട്ട് പോയാൽ ശരിയാകത്തില്ല.
ആ
ഈ ആണ് ഇവിടെ ഇത് അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്, ഷെയ്ഡുണ്ട്, ടെമ്പറേച്ചറുണ്ട്.
ആ ആ
ഇവിടാണ് നല്ല ഫ്രൂട്ട്,
അതായത് ടേസ്റ്റ് ഇതാണോ?
ടേസ്റ്റ് നല്ല മധുരമുണ്ട്.
ആ.
ഒരു 18 അല്ലെങ്കിൽ 20 എണ്ണം നമുക്കൊരു കിലോ ആയിട്ട് കിട്ടും.
കേരളത്തിലുടനീളം നമ്മളിങ്ങനെ യാത്രയൊക്കെ ചെയ്തു പോകുമ്പോൾ പല rambutan തോട്ടങ്ങൾ സന്ദർശിക്കാറുണ്ട്, അവിടെ കയറി പഴങ്ങൾ വാങ്ങാറുണ്ട്, കഴിക്കാറുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലാണെങ്കിലും rambutan തൈ നമ്മൾ മേടിച്ച് കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ കർഷകൻ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചോ? അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു സംഗതിയാണത്. മറ്റൊന്നുമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ കുറേ ജില്ലകളിൽ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രൂട്ടാണ് rambutan. പക്ഷേ നമ്മുടെ ഇന്ത്യക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ കേരളത്തിന് ആവശ്യമുള്ള ഫ്രൂട്ട് പോലും നമ്മുടെ ഇന്ത്യയിൽ ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അപ്പോൾ വലിയൊരു സാധ്യത rambutan കൃഷിയുമായി ബന്ധപ്പെടുത്തി കിടപ്പുണ്ട്. അതുപോലെ rambutan എന്ന ഫ്രൂട്ടിനുണ്ട്. ആ കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാവാം ഒരുപാട് കർഷകർ ഇപ്പോൾ ആ ഒരു മേഖലയിലേക്ക് വരുന്നുണ്ട്. റബ്ബർ മരങ്ങളൊക്കെ വെട്ടിമാറ്റിയിട്ട് വലിയ rambutan തോട്ടങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു rambutan തോട്ടമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ആ വിശേഷങ്ങളാണ് പങ്കുവച്ചത്. അപ്പോൾ ആ കർഷകൻ എനിക്ക് തോന്നുന്നു കുറേയധികം അറിവുകൾ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. ആ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി, നല്ല വിളവെടുപ്പുകളുമായി, നല്ല കർഷകരുമായി കാണുന്നവരെ it's me Jobin Jamani signing from Makarakoythu.